മഹാലക്ഷ്മി ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ കരുണയോട് പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനെ ഇല്ലാതാക്കി എന്നുള്ള കാര്യം നിനക്കറിയാലോ, എന്നിട്ടും നീ അത് ഇത്രയും കാലം എൻ്റെ അടുത്ത് മറച്ചു വെച്ചു എന്ന് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, എനിക്കെങ്ങനെ അറിയാനാ, ഞാനതൊന്നും അറിഞ്ഞിട്ട് പോലില്ല, അല്ലെങ്കിലും എൻ്റെ അച്ഛൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി കരുണയോട് പറയുന്നുണ്ട്, അതൊക്കെ നിൻ്റെ വെറും തോന്നലാണ് കരുണേ, അങ്ങനെയൊന്നുമല്ല, നമ്മൾ ആരും വിചാരിക്കുന്ന പോലെയല്ല നിൻ്റെ അച്ഛൻ. നീ ഇപ്പം മനസ്സിലാക്കിയോ, എൻ്റെ അച്ഛനെ നിൻ്റെ അച്ഛനെ ഇല്ലാതാക്കിയിട്ട് അവിടെ സുഖമായിട്ട് ജീവിക്കുന്നു നീ ഒരിക്കലും വിചാരിക്കേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഉണ്ണി അകത്ത് ചെന്നിട്ട് നമ്മുടെ ദുർഗയോടത്തും മഞ്ജുവിൻ്റെ അടുത്തും പറയുന്നുണ്ട്, അച്ഛനെ ഇല്ലാതാക്കിയത് ഇവളുടെ അച്ഛനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കരുണയാണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും ഇല്ല, അങ്ങനെയൊന്നും എൻ്റെ അച്ഛന് ചെയ്യേണ്ട ആവശ്യമില്ല, ഉണ്ണിയേട്ടനാണെങ്കിൽ വെറുതെ ഓരോന്ന് എന്തൊക്കെയോ കേട്ടിട്ട് വന്ന് പറയാന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട് നമ്മുടെ കരുണയാണെങ്കിൽ. അപ്പം മഞ്ജു പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനെ എന്തായാലും ഇല്ലാതാക്കിയിരിക്കും, കാരണം എൻ്റെ അച്ഛനെ കൊന്ന അയാളുടെ മോളാണ് നീ എന്ന് ഞാൻ ഇത്രയും കാലമായിട്ട് അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് മഞ്ജു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുമ്പോൾ കരുണ പറയുന്നുണ്ട്, അതിന് മാത്രമൊന്നും നീ വളർന്നിട്ടില്ല മഞ്ജു എന്നൊക്കെ പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട് കരുണയടുത്തും ദുർഗയടുത്തൊക്കെ ആണെങ്കിൽ. അതിനുശേഷമാണെങ്കിൽ ഉണ്ണി പറയുന്നുണ്ട്, അയാൾ ഇത്രയും കാലം നമ്മുടെ വഞ്ചിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉണ്ണിക്ക് ഭയങ്കര ദേഷ്യമാണ് ഇപ്പോൾ പ്രതാപൻ്റെ അടുത്ത്. അങ്ങനെ നമ്മുടെ ഉണ്ണിയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രതാപനെ വിളിച്ചിട്ട് നമ്മുടെ കരുണ പറയുന്നുണ്ട്, അച്ഛാ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള രീതിയിൽ കരുണ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പ്രതാപനാണെങ്കിൽ മോളൊന്നുകൊണ്ടും പേടിക്കേണ്ട, അച്ഛൻ ഇപ്പം തന്നെ അങ്ങോട്ട് വരാം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താടാ പറ്റിയത് പ്രതാപ എന്നൊക്കെ പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട് നടന്ന എല്ലാ കാര്യങ്ങളും. അവനറിഞ്ഞു നമ്മുടെ അവൻ്റെ അച്ഛനെ നമ്മളാണ് കൊന്നതെന്നുള്ള കാര്യം ആ കണ്ണനും ഉണ്ണിയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ
അങ്ങനെ മുത്തശ്ശിയും പ്രതാപനും പറയുന്നത് നമ്മുടെ മഹാലക്ഷ്മിയുടെ അമ്മ കേൾക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മോഹിനി ഒന്ന് പറയുന്നുണ്ട്, എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിച്ചൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു പ്രമോ അവസാനിക്കുന്നത് തന്നെ.
ഈ സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ണനെയും മഹാലക്ഷ്മിയൊക്കെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും കമൻറ്റൊക്കെ ഇടണേ.